Sabarimala master plan, തിരക്ക് നിയന്ത്രണം, തീർത്ഥാടന ടൂറിസം, ഈ വിഷയങ്ങളിൽ ശനിയാഴ്ച ആഗോള അയ്യപ്പ സംഗമം ചർച്ച നടത്താൻ പോവുകയാണ്. തീർത്ഥാടകരുടെ സൗകര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ അന്നദാനത്തെക്കുറിച്ച് എങ്ങനെ പറയാതിരിക്കും? 1945 മുതൽ അയ്യപ്പ ഭക്തരെ സേവിക്കുന്ന അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘത്തെ മറക്കാനാകില്ല. സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർ ദരിദ്രനാകട്ടെ ധനികനാകട്ടെ ഏതൊരാവശ്യത്തിനും ആശ്രയിക്കാവുന്ന ഒരിടമുണ്ട്. അതാണ് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം. അയ്യപ്പ ഭക്തരുടെ ഏറ്റവും വലിയ സംഘടന. രാജ്യത്താകെ അയ്യപ്പ സന്ദേശം എത്തിക്കുന്ന സംഘടന സന്നിധാനത്ത് കാലങ്ങളോളം അയ്യപ്പ ഭക്തരുടെ വിശപ്പകറ്റിയിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം തിരുവിതാംകൂർ Devaswam Board ഒരു തീരുമാനമെടുത്തു. അന്നദാനം Devaswam Board നടത്തും, വേറെ ആരും നടത്തേണ്ട. അന്നദാന പ്രഭുവായ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ അന്നദാനം നൽകാൻ എന്തിനാണ് വിലക്ക്? അയ്യപ്പ സംഗമം നടത്തുന്ന അവസരത്തിൽ ഭക്തർക്ക് സന്നിധാനത്ത് അന്നം നൽകാനുള്ള അവകാശം പുനഃസ്ഥാപിക്കണമെന്ന് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം നിർദ്ദേശിക്കുകയാണ്.
ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പുനഃസ്ഥാപിച്ചാൽ നല്ലതാണ്. ഇപ്പം ദേവസ്വം ബോർഡിനും എല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. Sabarimala കൊണ്ടാണ് മറ്റ് ക്ഷേത്രങ്ങളെല്ലാം സംരക്ഷിച്ചു വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സംഘടനകളെല്ലാം പങ്കാളികളാക്കി അവിടുത്തെ വികസനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും നന്നായിരിക്കും.
ശരിയാണ്, അയ്യപ്പ സേവാ സംഘത്തെ പോലെ സേവന മനസ്സുള്ളവരെ Sabarimala യിലെ അന്നദാനം ഏൽപ്പിക്കാവുന്നതാണ്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ കൃത്യമായ നിയന്ത്രണവും നിരീക്ഷണവും ആവശ്യമാണ്. കാരണം ദേവസ്വം ബോർഡിന് ഒരുപാട് ചുമതലകൾ വേറെയുണ്ട്. Sabarimala മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതടക്കമുള്ള വലിയ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്നതാണ്.
പല വേദികളിലും നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
വ്രതമെടുത്ത് കാടും മലയും താണ്ടി അയ്യപ്പ ദർശനത്തിനെത്തുന്നവരുടെ വിശപ്പിന്റെ കാര്യമാണ്. ഇതിൽ പിടിവാശിയുടെ ആവശ്യമില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ നിർദ്ദേശങ്ങളും സ്വീകരിക്കപ്പെടണം. ക്യാമറമാൻ VS ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.